അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിലെ ഇദ്ദയെ സംബന്ധിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു യുക്തിവാദി സഹോദരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ് വായിക്കുകയുണ്ടായി. ആ മെസ്സേജ് ഇങ്ങനെയാണ്: ഇസ്ലാം സ്ത്രീയുടെ ശവപ്പറമ്പാണ്. മൂന്ന് മാസമായി ഇദ്ദ എന്ന ഇരുട്ടറയിലിരിക്കുന്ന എൻ്റെ ഉമ്മയിൽ നിന്ന് ഇന്നലെ അറിയാതെ വന്ന വാക്ക് മടുത്തു എനിക്ക്. എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഉമ്മ ഈ മറയിലിരുന്നുകൊണ്ട് പറയാണ്, എനിക്ക് ആകെ മടുത്തിരിക്കുന്നു ഇദ്ദ എന്ന്. ഈ സീന് വെച്ചുകൊണ്ട് ഇദ്ദേഹം പറയാണ്, പരിശുദ്ധ ഇസ്ലാം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ശവപ്പറമ്പാണ്, സ്ത്രീകളെ വല്ലാതെ ബുദ്ധിമുട്ടാക്കുന്ന ഇടങ്ങേറാക്കുന്നൊരു ഒരു പ്രസ്ഥാനമാണ്, പ്രത്യയശാസ്ത്രമാണ് പരിശുദ്ധ ഇസ്ലാം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദയുമായി ബന്ധപ്പെട്ടു പ്രാഥമികമായ വിജ്ഞാനം പോലും ഇല്ലാത്തതിൻ്റെ ഒരു തെളിവാണ് ഈ കാണുന്നത്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ എല്ലാ അനു അനുഷ്ഠാനങ്ങളെയും കൃത്യമായി അനുധാവനം ചെയ്യുന്ന ആളുകളിൽ പോലും ഇദ്ദയുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ദീൻ സ്പാർക്കിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ദീൻ സ്പാർക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്ലാമിലെ ഇദ്ദ എന്ന് പറഞ്ഞത് ഇദ്ദ ഇരിക്കുക അല്ലെങ്കിൽ ഒരു റൂമിനകത്ത് അടച്ചിട്ടിരിക്കുക എന്നൊരു സിസ്റ്റമല്ല. ഇദ്ദ എന്ന് പറയുന്നത് ഒരു ഇബാദത്താണ്, ഒരു സൽക്കർമ്മമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളോട് ആചരിക്കാൻ വേണ്ടി പറഞ്ഞ ആചരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള വളരെ മഹത്തായ അവർക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു ഇബാദത്താണ് ഇദ്ദ എന്ന് പറയുന്നത്. അത് നാട്ടു നടപ്പോ പല ആളുകളും അതിനെ തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിക്കുകയും ഇദ്ദ ഭർത്താവ് മരിക്കുകയോ ത്വലാക്ക് സംഭവിക്കുകയോ ചെയ്തതിൻ്റെ പേരിൽ അവളൊരു റൂമിൻ്റെ ഉള്ളിൽ അടച്ചിട്ടിരിക്കണം, അടച്ച റൂമിലിരിക്കണം, ഒരാളോടും കാണുകയോ സംസാരിക്കുകയോ പാടുള്ളതല്ല എന്നൊരു എന്ന ഒരു ഇരുട്ടറ ജീവിതമാക്കിയത് അള്ളാഹുവോ റസൂലോ അല്ല. അത്തരമൊരു അനാചാരത്തിലേക്ക് ഇദ്ദയുടെ പേരിൽ പാവപ്പെട്ട സ്ത്രീകളെ ഇടങ്ങേറാക്കുന്ന തരത്തിലേക്ക് മനുഷ്യന്മാർ തിന്മകൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം പരിശുദ്ധ ഇസ്ലാമോ അള്ളാഹുവോ വിശുദ്ധ ദീനോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ അല്ല. ഇനി എന്തുകൊണ്ടാണ് ഇദ്ദ എന്ന് പറഞ്ഞ ഈ ആചാരം നിർബന്ധമാകുന്നത്? അതിൻ്റെ കാരണങ്ങളിലേക്ക് വരാം. ഒരു കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീ, അവൾക്കാണ് ഇദ്ദ എന്ന് പറഞ്ഞ സംഭവമുള്ളത്. വിവാഹിതയായ ഒരു പെൺകുട്ടി, അവൾ ഭർത്താവ് മരിക്കലോ അല്ലെങ്കിൽ ത്വലാക്കോ സംഭവിച്ചു കഴിഞ്ഞാൽ, ഈ രണ്ട് കാരണങ്ങൾക്കാണ് സാധാരണ ഇദ്ദ നമ്മൾ ആചരിക്കാറുള്ളത്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടി നാല് മാസവും പത്ത് ദിവസവുമാണ് ഇദ്ദ ഇരിക്കേണ്ടത്. ഇനി ത്വലാക്കാണ് സംഭവിക്കുന്നതെങ്കിൽ, ഭർത്താവ് അവളെ ത്വലാക്ക് ചെയ്തതാണെങ്കിൽ, ആർത്തവമുള്ള സ്ത്രീയാണെങ്കിൽ മൂന്ന് ശുദ്ധി വരെയാണ് അവളുടെ ഇദ്ദ എന്ന് പറയുന്നത്. ഇനി ഗർഭിണിയാണെങ്കിലോ, ഗർഭിണ ഗർഭിണിയാണെങ്കിൽ അവൾ എന്നാണ് പ്രസവിക്കുന്നത്, ആ പ്രസവം വരെയാണ് അവളുടെ ഇദ്ദ കാലയളവ്. ഇനി ഉദാഹരണം പറയാണ്, പല ആളുകളുടെയും തെറ്റായ ധാരണ എന്ത് തന്നു കഴിഞ്ഞാലും ഇദ്ദ ആചരിക്കുക എന്ന് പറഞ്ഞാൽ നാല് മാസവും പത്ത് ദിവസവുമാണ്. ഒരിക്കലും അല്ല. ഇദ്ദ ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തീരുന്ന ഇദ്ദ ഉണ്ട്. ഒരു ഭാര്യ ഗർഭിണിയാണ്, ഗർഭിണിയായ ഭാര്യ ഒൻപത് മാസം ഗർഭിണിയാണ്, അപ്പോഴാണ് ഭർത്താവ് മരിക്കുന്നത്. സ്വാഭാവികമാണ്, പിന്നെ നാല് മാസം അവൾ ഇദ്ദ ഇരിക്കേണ്ട കാര്യമില്ല.
എന്നാണോ കുഞ്ഞ് പ്രസവിക്കുന്നത്, ഡെലിവറി നടന്നതോടുകൂടി അവളുടെ ഇദ്ദ കാലയളവ് അവിടെ അവസാനിച്ചു. അപ്പോൾ ഇദ്ദ ആചരിക്കുക എന്ന് പറഞ്ഞത് എന്ത് സംഭവിച്ചാലും, തൊലാക്കാണെങ്കിലും മരണമാണെങ്കിലൊക്കെ ഒരു പെൺകുട്ടിയെ ഒരു റൂമിൻ്റെ ഉള്ളിൽ കെട്ടിപ്പൂട്ടി ഒരു നിസ്കാര കുപ്പായം പോലത്തെ ഒരു വെള്ള വസ്ത്രത്തിൽ പൊതിഞ്ഞു കെട്ടിയിട്ട് പുറം ലോകം കാണിക്കാതെ അവളെ ബുദ്ധിമുട്ടാക്കുക എന്ന് പറയുന്നത് നാട്ടുനടപ്പാണോ അനാചാരമാണോ പിൽക്കാലത്ത് വന്നതാണോ എന്താണെങ്കിലും അത് പരിശുദ്ധ ഇസ്ലാമുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലാത്തതാണ്. അത് സ്ത്രീകളെ ഇടങ്ങേറാക്കുകയും ബുദ്ധിമുട്ടാക്കുകയും അത് ക്രൂരമായൊരു സംസ്കാരമാണ്. ഇനി ഈ വിഷയകമായിട്ട് പരിശുദ്ധ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകൾ പറയാം. അതായത് ഇദ്ദ കാലയളവിലുള്ളൊരു പെൺകുട്ടിക്ക്, ഒരു സ്ത്രീക്ക്, അതേത് കാരണമാവാം, അവളുടെ ഭർത്താവ് മരിച്ചതിൻ്റെ പേരിലോ ത്വലാഖ് സംഭവിച്ചതിൻ്റെ പേരിലോ എങ്ങനെയാവട്ടെ, അവൾക്ക് ജോലിക്ക് പോകാൻ പറ്റുമോ? അതിന് രണ്ട് കാരണങ്ങളാവുള്ളൂ. ജോലിക്കൊന്നും പോകാതെ തന്നെ ജീവിക്കാനുള്ള വകുപ്പുണ്ട്. സാധാരണ അവർ കുടുംബം പോറ്റാൻ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല, മറ്റു വരുമാന മാർഗങ്ങളുണ്ട്. എങ്കിൽ അന്യപുരുഷന്മാരുമായിട്ട് കലരുന്ന തരത്തിലുള്ള ജോലികൾ ചെയ്യാതിരിക്കുക എന്നതാണ് അതിലേറ്റവും ഹൈറായ സംഗതി. ഇനി ഒരു പെൺകുട്ടിക്ക്, അവൾ സ്ഥിരമായി അധ്വാനിച്ച് ജീവിക്കുന്നൊരു പെണ്ണാണ്, വിറക് പണിയെടുക്കുന്നവളോ പാചകം ചെയ്യുന്നവളോ അതല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂളിൽ വർക്ക് ചെയ്യുന്നവളോ ഏതെങ്കിലും തരത്തിൽ വർക്ക് ചെയ്ത് ജോലി ചെയ്ത് ജീവിക്കുന്നൊരു പെണ്ണാണെങ്കിൽ അവൾക്ക് അവളുടെ ഇദ്ദ കാലയളവിൽ പൂർണ്ണമായ ഇസ്ലാമിക വേഷവിധാനത്തോടുകൂടി അവളുടെ ജോലി ചെയ്യാൻ പോകുന്നതിൽ ഇസ്ലാമിൽ യാതൊരു തെറ്റുമില്ല. ഇനി അടുത്തത്, ഒരു ഇദ്ദയിലിരിക്കുന്ന അല്ലെ ഇദ്ദ ആചരിക്കുന്ന ഒരു പെണ്ണിന് അന്യപുരുഷന്മാരുമായിട്ട് സംസാരിക്കാൻ പറ്റുമോ? അത് ഇദ്ദ കാലയളവ് എന്നല്ല, ഒരു കാലത്തും ഇദ്ദയിലുള്ള പെണ്ണാവട്ടെ അതല്ലാത്ത സാധാരണ ആണു പെണ്ണു ആവട്ടെ, അനാവശ്യമായിട്ട് ഒരു അന്യപുരുഷനുമായിട്ടുള്ള ഇഖ്തിലാത്ത്, അവരുമായിട്ട് കൂടിക്കലരൽ, അവരുമായിട്ടുള്ള ബന്ധം, അത് പരിശുദ്ധ ഇസ്ലാമിൽ ഹറാമാണ്. വളരെ അത്യാവശ്യമായ ഘട്ടങ്ങൾ, ഉദാഹരണം മക്കളുടെ പഠന ആവശ്യം, അതല്ലെങ്കിൽ ജീവൽ പ്രശ്നങ്ങൾ, ജോലി, അതുപോലെ നമ്മുടെ മെഡിക്കൽ രംഗം, അതായത് എന്തെങ്കിലും ഒരു അർജൻറ്റ് ആവശ്യം വന്നു ഡോക്ടറെ കാണിക്കുന്നത് പോലത്തെ മനുഷ്യൻ്റെ സാധാരണ ബന്ധങ്ങൾ, സാധാരണ ജീവൽ പ്രശ്നങ്ങളിൽ, അതല്ലെങ്കിൽ മനുഷ്യൻ്റെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട അത്യാവശ്യ വിഷയങ്ങളിലൊക്കെ അന്യപുരുഷരെ കാണുന്നതോ അതല്ലെങ്കിൽ സംസാരിക്കുന്നതോ ഇസ്ലാമിൽ തെറ്റുള്ളതല്ല. എന്നാൽ അനാവശ്യമായിട്ട് അന്യപുരുഷന്മാരുമായിട്ടുള്ള ഇഖ്തിലാത്ത് അത് യുദ്ധകാലയളവെന്നല്ല, ഒരു സമയത്തും പരിശുദ്ധ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നതു എന്ന് മാത്രമല്ല, അത് ഹറാമാണ്, പാടില്ലാത്തതാണ്. അപ്പോൾ യുദ്ധകാലയളവിലേക്ക് മാത്രമെല്ലാം ചേർത്തി വെച്ചുകൊണ്ട് ഇസ്ലാം നരകമാണ് എന്നൊരു തെറ്റായ വ്യാഖ്യാനം ഇസ്ലാം വിരോധികൾ നടത്തുന്നുണ്ട്. അതിലാരും വഞ്ചിതരായി പോകേണ്ട കാര്യമില്ല. ഇനി യുദ്ധകാലയളവിൽ കുളിക്കാൻ പാടില്ല, അനങ്ങാൻ പാടില്ല, മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കണം എന്നൊരു നിയമം ഇസ്ലാമിലില്ല. അവൾ ആർഭാടമുള്ള വസ്ത്രവിധാനം ധരിച്ച് മേക്ക് ഓവർ ചെയ്ത് നല്ല ഭംഗിയുള്ളവളായി ഇങ്ങനെ എക്സ്പോസ് ചെയ്യരുത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അവൾ അത്യാവശ്യമാണ്, ഓക്ക് എണ്ണ തേച്ച് കുളിക്കാൻ വളരെ അത്യാവശ്യമാണ്. ചില ആളുകൾക്കുണ്ടാവും പല രോഗവുമായി ബന്ധപ്പെട്ടും മറ്റൊക്കെ എണ്ണ തേക്കൽ അത്യാവശ്യമായിരിക്കും. അങ്ങനത്തെ കേസുകളൊക്കെ എണ്ണ തേക്കുന്നത് കൊണ്ടോ ആ സന്ദർഭങ്ങളിൽ എണ്ണ തേച്ച് കുളിക്കുന്നത് കൊണ്ടൊന്നും യാതൊരു വിധത്തിലുള്ള ശരീരത്തിൻ്റെ വിലക്കുമില്ല. ആഭരണങ്ങൾ ഭംഗിയുള്ള സ്വാഭാവികമാണ്. അവൾ ഒരു ഒരു എന്താ പറയുക, തൊലാക്കോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് കൂടുതൽ ആർഭാടം കാണിച്ചുകൊണ്ട് എക്സ്പോസ്ഡായി നടക്കുക നടക്കുന്ന ഒരു രീതിശാസ്ത്രം ഉണ്ടാവരുത് എന്നാണ് ഇങ്ങനെയുള്ള നിയമങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കെട്ടിപ്പൂട്ടിയിട്ട് വെള്ള വസ്ത്രം തന്നെ ധരിപ്പിച്ച് എന്താ പറയുക ഈ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് രോഗിയെ കൊണ്ടുപോകുന്ന പോലെ ഇങ്ങനെ പുതച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയി കടത്തണം എന്ന ഒരു മസല പരിശുദ്ധ ഇസ്ലാമിലില്ല എന്നതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. പരമാവധി അന്യ പുരുഷന്മാരുമായിട്ടുള്ള ഇഖ്തിലാത്തൊക്കെ ഒഴിവാക്കി. മാത്രമല്ല, ഒരു നിലക്കും നിങ്ങൾക്ക് ജീവൽ സാധ്യത ജീവിക്കാൻ മറ്റൊരു വഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് പോകുന്നത് കൊണ്ടോ സാധനം മേടിക്കാൻ വേറെ ആരുമില്ല വീട്ടിൽ, കടയിൽ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ സാധനം മേടിക്കണം, അതിന് പോലും ഇദ്ദയിലിരിക്കുന്ന പെണ്ണിന് പോകാവുന്നതാണ് എന്നാണ് അതിൽ ഫുഖഹാക്കൾ പറഞ്ഞിട്ടുള്ളത്. തെറ്റിദ്ധാരണകളിൽ നിന്ന് മാറി വളരെ മനോഹരമായ സുന്ദരമായ പരിശുദ്ധ ഇസ്ലാമിനെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ ഒരു ശവപ്പറമ്പാക്കി തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം യുക്തിവാദി ജൽപ്പനങ്ങളിൽ പെട്ടുപോകാതെ അള്ളാഹുവിൻ്റെ ദീന് വളരെ സുന്ദരവും വളരെ യുക്തിഭദ്രവും ആളുകൾക്ക് മനസ്സിലാകുന്നതും വളരെ മനോഹരമായി നമുക്ക് കൊണ്ടാടാൻ പറ്റുന്നതും അള്ളാഹുവിൻ്റെ വഴിയെ സഞ്ചരിക്കാൻ തൃപ്തിയോടെ മനസ്സുറപ്പോടുകൂടി മുന്നോട്ട് പോകാനും പറ്റുന്ന ഒരു ജീവൽ എന്താ പറയുക പ്രക്രിയയാണ് പരിശുദ്ധ ഇസ്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.